ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, വ്യക്തമായ കരാറില്ലാതെ ബന്ദികളെ കൈമാറില്ല എന്ന് ഹമാസ് അറിയിച്ചിരിക്കുന്നു. വെസ്റ്റ് ബാങ്കിലെ ഹമാസ് നേതാവ് സഹേർ ജബാറിനാണ് ടെലിവിഷനിലൂടെ നിലപാട് ആവർത്തിച്ചത്. അധിനിവേശ വെസ്റ്റ് ബാങ്കും ജെറുസലേമും അൽ അക്സ ഓപ്പറേഷന്റെ ഹൃദയഭാഗത്താണ്. തങ്ങളുടെ ആവശ്യങ്ങൾ മധ്യസ്ഥർക്ക് മുമ്പാകെ സമർപ്പിച്ചിട്ടുണ്ട്. യഥാർത്ഥ കരാറില്ലാതെ ഹമാസിന്റെ കൈവശമുള്ള ഇസ്രായേലി തടവുകാരെ ഒരിക്കലും കൈമാറില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ബന്ദികളെ മോചിപ്പിക്കണമെന്ന് ഇസ്രായേൽ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർ ചർച്ചകളിൽ ഗൗരവം കാണിക്കണം. കൂടാതെ ചർച്ചകളെ തടസ്സപ്പെടുത്തുന്ന ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നിലപാടുകൾ മാറ്റുകയും വേണമെന്ന് സഹേർ വ്യക്തമാക്കി. ശാശ്വതമായ വെടിനിർത്തൽ, ഗാസയിൽ നിന്ന് അധിനിവേശ സൈന്യത്തെ പിൻവലിക്കുക, യുദ്ധത്തെ തുടർന്ന് കുടിയൊഴിപ്പിക്കപ്പെട്ടവരെ അവരുടെ സ്വദേശങ്ങളിലേക്ക് തിരികെ എത്തിക്കുക, ദുരിതാശ്വാസവും സഹായവും.